ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതമായ താരമാണ് സിജോ. ആദ്യ ദിനത്തിലെ പ്രകടനം കൊണ്ട് തന്നെ സീസണിലെ വിജയിയാകാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാളാണെന്ന് സിജോയെ ആരാധകർ കണ്ടിരുന്നു. എന്നാൽ അസീറോക്കി എന്ന സഹതാരത്തിൽ നിന്നും നേരിടേണ്ടി വന്ന ശാരീരിക ആക്രമണം കാരണം സിജോയ്ക്ക് ഷോയിലെ വിലപ്പെട്ട ദിവസങ്ങൾ നഷ്ടമാവുകയാണ് ഉണ്ടായത്. പരിക്ക് പൂർണ്ണമായി ഭേദമാവുന്നതിന് മുൻപ് തന്നെ ഷോയിലേക്ക് തിരികെ എത്തിയതെങ്കിലും പഴയ പ്രകടനം പുറത്തെത്തിക്കാൻ സിജോയ്ക്ക് സാധിച്ചിരുന്നില്ല. എങ്കിലും ഷോയുടെ അവസാന നാളുകൾ വരെ മത്സരത്തിൽ നിലയുറപ്പിക്കാൻ സിജോയ്ക്ക് സാധിച്ചു എന്നത് ശ്രദ്ധേയമാണ്. ബിഗ് ബോസിൽ നിന്നും തിരികെ എത്തിയ സിജോയ്ക്ക് വിമാനത്താവളത്തിൽ വെച്ച് സ്വീകരണം നൽകിയപ്പോൾ തന്റെ പ്രണയിനിയെയും അദ്ദേഹം ആരാധകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയിരുന്നു. ലിനു എന്നാണ് സിജോയുടെ പ്രണയിനിയുടെ പേര്. കല്യാണമെന്നും ഇതുവരെ ഉറപ്പിച്ചിട്ടില്ലെന്നും സിജോ തന്നെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കോട്ടയം ചങ്ങനാശ്ശേരിയിലാണ് സ്ഥലം. അഞ്ചു വർഷമായി അറിയാം. നല്ല സുഹൃത്തുക്കളായിരുന്നു. ജീവിതത്തിൽ എനിക്കൊരു മോശം അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ കൂടെ നിൽക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തത് അവളാണ്. ആ ഒരു സ്നേഹവും ബഹുമാനവും എനിക്ക് അവളോടുണ്ട് എന്നും സിജോ പറഞ്ഞു. ഇപ്പോഴിതാ ലിനുവിനൊപ്പമുള്ള പുതിയ വീഡിയോസും പങ്കിട്ടിരിക്കുകയാണ് സിജോ. ലിനു എയർപോർട്ടിൽ വരുന്നതിന് പ്രശ്നമില്ലെങ്കിലും വീഡിയോയിലൊന്നും വരാതെ നോക്കണമെന്ന് ലിനുവിൻ്റെ പപ്പ പറഞ്ഞിരുന്നു. എന്നാൽ സായിയാണ് വീഡിയോക്കാർക്ക് മുന്നിൽ വെച്ച് ആ രഹസ്യം പരസ്യപ്പെടുത്തിയതെന്നും സിജോ വ്യക്തമാക്കുന്നു. കല്യാണത്തിന്റെ തീയതിയൊന്നും ഇതുവരെ ആലോചിച്ചിട്ടില്ല. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും കല്യാണത്തിന്റെ തീയതി നിശ്ചയിക്കുക. ബിഗ് ബോസിൽ പോയതോടെ ശരീരഭാരമൊക്കെ വലിയ രീതിയിൽ കുറഞ്ഞു. അതൊക്കെ ശരിയാക്കണം. കല്യാണത്തിന്റെ വിവരങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവയ്ക്കുമെന്ന് സിജോ കൂട്ടിച്ചേർത്തു. അതേസമയം ബിഗ് ബോസിൽ വെച്ച് തന്നെ കായികമായി നേരിട്ട സഹമത്സരാർത്ഥി അസീറോക്കിയോട് ക്ഷമിക്കില്ലെന്നും സിജോ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഈ വിഷയത്തിൽ ഞാൻ കൂടുതൽ പ്രതികരിക്കാതിരുന്നത് പ്രശ്നങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടാണ്. എന്നാൽ പുള്ളി അതിനെ ആഘോഷമാക്കുന്നത് കാണുമ്പോഴാണ് ഞാൻ പ്രതികരിച്ചു പോകുന്നതെന്ന് സിജോ പറഞ്ഞു. ഒരു വശത്ത് പുള്ളി അതിനെ ആഘോഷിക്കുമ്പോൾ മറുവശത്ത് ഞാനൊരു മണ്ടനായി പോകുന്ന അവസ്ഥ വരും. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ കാണുന്ന പ്ലാറ്റ്ഫോമാണ്. അവിടെ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റില്ല. എന്നെ തന്നെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് ഞാൻ പുലർത്തേണ്ട മര്യാദയാണ്. ഇത് അദ്ദേഹം ആഘോഷമാക്കി മുന്നോട്ട് പോവുകയാണെന്ന് നമുക്ക് അറിയില്ല. അത് നമുക്ക് സ്വീകാര്യമല്ലെന്നും സിജോ കൂട്ടിച്ചേർത്തു.